നമസ്കാരം, ഫോർട്ടുഗ ന്യൂസിലേക്ക് സ്വാഗതം. കോൺഗ്രസ് നേതാക്കളെ ഏതെങ്കിലും രീതിയിൽ കേസിൽ ഉൾപ്പെടുത്തുക എന്നത് ബിജെപിയുടെ ഒരു നയമാണല്ലോ. എന്നാൽ ആ പ്രവണതയ്ക്കിട്ടിപ്പോ ഒരു കൊട്ടുകൊടുത്തിരിക്കുകയാണ് സുപ്രീം കോടതി. ഭരണഘടന 75 വർഷം പിന്നിടുമ്പോഴും ഇന്ത്യയിൽ അഭിപ്രായ സ്വാതന്ത്ര്യം ചോദ്യചിഹ്നമായി കൊണ്ടിരിക്കുകയാണ്. ഇത് പോലീസിന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല എന്ന് പരാമർശിക്കുകയായിരുന്നു സുപ്രീം കോടതി. ഇത് രാജ്യത്ത് നിലനിൽക്കുന്ന ഭരണവ്യവസ്ഥയുടെ ഭയപ്പെടുത്തുന്ന വാസ്തവത്തെയാണ് വെളിപ്പെടുത്തുന്നത്. സർക്കാരിനെ വിമർശിക്കുന്നവരെ ക്രിമിനൽ കേസുകൾ ചുമത്തി ഉറ്റുനോക്കുന്നതിനും തടയുന്നതിനുമുള്ള ശ്രമങ്ങൾ ശക്തിപ്പെടുന്ന ഘട്ടത്തിലാണ് ഈ നിരീക്ഷണം വരുന്നത്. ഗുജറാത്ത് സർക്കാർ കോൺഗ്രസ് രാജ്യസഭാ അംഗം ഇമ്രാൻ പ്രതാപ് ഗർഹിക്കെതിരെ കേസെടുത്ത സാഹചര്യത്തിലാണ് സുപ്രീം കോടതി ഈ പരാമർശം നടത്തിയത്. "യേ ഖൂൻ കി പ്യാസി ബാത് സുനോ" എന്ന കവിത ഇമ്രാൻ തന്റെ സ്വന്തം സാമൂഹിക മാധ്യമ അക്കൗണ്ടിൽ പങ്കുവച്ചതിന് മാത്രമാണ് ഗുജറാത്ത് പോലീസ് നടപടി സ്വീകരിച്ചത്. ഈ കവിതയിൽ മതവുമായി യാതൊരു ബന്ധമില്ലെന്നും ഇത് ദേശവിരുദ്ധമല്ലെന്നും സുപ്രീം കോടതി വ്യക്തമാക്കിയെങ്കിലും ഗുജറാത്ത് സർക്കാർ പ്രതിപക്ഷ നേതാവിനെ ലക്ഷ്യമിട്ട് കേസ് തുടരാനാണ് ശ്രമിച്ചത്. കവിതയെ ജനങ്ങൾ മറ്റൊരു രീതിയിൽ മനസ്സിലാക്കിയെന്നാണ് ഗുജറാത്ത് സർക്കാരിന് വേണ്ടി സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത മുന്നോട്ട് വെച്ച വാദം. എന്നാൽ ഭരണകൂടങ്ങളുടെ നിഷേധാത്മക പ്രചാരണങ്ങൾക്ക് വഴിമരുന്നിടാനാവില്ലെന്ന നിലപാടിലാണ് കോടതി. സർഗാത്മകതയും അഭിപ്രായ സ്വാതന്ത്ര്യത്തെയും വില കുറച്ച് പൊതുജനങ്ങൾക്കും ഭരണകൂടത്തിനും ഭയത്തിനും അടിമകളാക്കേണ്ട സാഹചര്യമില്ലെന്ന് കോടതി ആവർത്തിച്ച് വ്യക്തമാക്കി. അതേസമയം സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന കാര്യങ്ങൾക്ക് വ്യക്തികൾ ഉത്തരവാദികളാകണമെന്ന് സോളിസിറ്റർ ജനറൽ വാദിച്ചെങ്കിലും അത് മാത്രം കൊണ്ട് ക്രിമിനൽ കേസ് ചുമത്താനാകുമെന്ന് കോടതി അംഗീകരിച്ചില്ല. ഇപ്പോഴത്തെ വലിയ പ്രശ്നം ആർക്കും സർഗാത്മകതയോടും കലയോടും ബഹുമാനമില്ലായ്മയാണെന്നും ജസ്റ്റിസ് എസ് ഓക്കയുടെ പരാമർശം ഇക്കാര്യത്തിൽ പ്രധാനപ്പെട്ടതാണ്. ഇമ്രാന്റെ എഫ്ഐആർ റദ്ദാക്കണമെന്ന ഹർജി തള്ളിക്കൊണ്ടുള്ള ഗുജറാത്ത് ഹൈക്കോടതി പരിഗണിച്ച ചില നിരീക്ഷണങ്ങളെയും ചോദ്യം ചെയ്യണമെന്നും മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബൽ ആവശ്യപ്പെട്ടു. ഗുജറാത്ത് ഹൈക്കോടതി ഈ കവിത സാമുദായിക സൗഹാർദ്ദം തകർക്കാൻ ശേഷിയുള്ളതാണെന്ന നിരീക്ഷണമാണ് നടത്തിയിരുന്നത്. എന്നാൽ സർക്കാർ ഇഷ്ടപ്പെട്ടവർക്കായി നിയമം ഉപയോഗിക്കുകയും എതിർഭാഗക്കാരെ അടിച്ചമർത്താനായി ദുരുപയോഗം ചെയ്യുകയും ചെയ്യുന്നതിന്റെ ഭാഗമായി പോവുകയാണ് ഇത്തരമൊരു സമീപനം. ഒരു ജനാധിപത്യ രാജ്യത്ത് ഭരണം നടത്തുന്നത് വിമർശനങ്ങളെ ചെവി കൊടുക്കുന്നവരാണ്, അതിനെ അടിച്ചമർത്തുന്നവരല്ല. എന്നാൽ ഇപ്പോഴത്തെ ഭരണകൂടം യുക്തിബോധം പോലും ഉപയോഗിക്കാതെ എതിർഭാഗക്കാരെ ക്രിമിനൽ കേസുകൾ ചുമത്തി ഉറ്റുനോക്കുകയാണ്. അത്തരമൊരു സാഹചര്യത്തിലാണ് സുപ്രീം കോടതി പോലീസിന്റെ മനോഭാവത്തിനെതിരെ ശക്തമായ പരാമർശം നടത്തിയത്. അഭിപ്രായ സ്വാതന്ത്ര്യത്തെ കുറ്റകരമാക്കുന്ന സമീപനം ജനാധിപത്യത്തിന്റെ ഭാവിയെ തന്നെ ബാധിക്കുമെന്നതാണ് ഈ സംഭവത്തിൽ നിന്നും വ്യക്തമാകുന്നത്.